അതിശയിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പേരുകേട്ട രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ പരമ്പരാഗത സ്വയം തൊഴിൽ ചെയ്യുന്നവർ ഏറെ പ്രതിസന്ധികളും ഉൽപ്പന്ന വിപണനത്തിന് നിരവധി വെല്ലുവിളികളും നേരിട്ടിരുന്നു. ഇതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ PM Vishwakarma Yojana എന്ന പുതിയ പദ്ധതി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. പരമ്പരാഗത കുലത്തൊഴിൽ ചെയ്യുന്നവരെ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ നൈപുണ്യ വികസനത്തിനും സ്വയം തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Vishwakarma Yojana. ചെറുകിട ഉൽപാദകർ പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും വിപണന മേഖല വിസ്തൃതമാക്കാനും വ്യവസായ സംരംഭങ്ങളുടെ ശൃംഖലയുമായി കൂട്ടിയിണക്കാനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ചുരുക്കത്തിൽ നൈപുണ്യ പരിശീലനവും തൊഴിലുപകരണങ്ങൾ വാങ്ങാനുള്ള ധനസഹായവും നൽകുന്ന കേന്ദ്ര പദ്ധതിയാണിതെന്ന് സാരം. പരമ്പരാഗത കുലത്തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 18 വിഭാഗങ്ങൾക്കാണ് PM Vishwakarma പദ്ധതിയിൽ ചേരാൻ കഴിയുക. 18 വയസ്സ് പൂർത്തിയായവർക്ക് അപേക്ഷിക്കാം. പ്രധാനമായും സ്വർണ്ണ പണിക്കാർ, ഇരുമ്പ് പണിക്കാർ, മരപ്പണിക്കാർ, അലക്കുകാർ, ബാർബർമാർ, മൺപാത്ര നിർമ്മാണക്കാർ, കൽപ്പണിക്കാർ എന്നിവർക്കാണ് പദ്ധതിയിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കാൻ അർഹതയുള്ളത്. പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് രജിസ്ട്രേഷനും പരിശോധനയും പൂർത്തിയായാൽ PM Vishwakarma സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ കാർഡും ലഭിക്കും. അവസാന 5 വർഷത്തിനിടെ മുദ്രാ വായ്പ, PM Svanidhi, PMEGP എന്നിങ്ങനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വായ്പാ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളവർക്ക് PM Vishwakarma യോജനയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനാകില്ല. എന്നിരുന്നാലും മുദ്ര, സ്വനിധി വായ്പ ഇതിനകം അടച്ചു തീർത്തു കഴിഞ്ഞവരാണെങ്കിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ അനുവാദമുണ്ട്. ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാകില്ല. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്കുകൾ മുഖേന 18 മാസ കാലയളവിലേക്ക് 5% പലിശ നിരക്കിൽ 1 ലക്ഷം രൂപ വായ്പ നൽകും. ഇതിന് ഈട് അഥവാ ജാമ്യം നൽകേണ്ട ആവശ്യമില്ല. ആദ്യഘട്ടത്തിൽ ലഭിച്ച വായ്പാ തുക തിരിച്ചടച്ചു കഴിഞ്ഞാൽ രണ്ടാം ഘട്ടമായി 30 മാസ കാലയളവിലേക്ക് 5% നിരക്കിൽ തന്നെ 2 ലക്ഷം രൂപ വരെ അനുവദിക്കും. കൂടാതെ നൈപുണ്യ പരിശീലനത്തിലൂടെ പ്രതിദിനം 500 രൂപ വീതം സ്റ്റൈഫൻഡ് ലഭിക്കും. പരിശീലനം വിജയകരമായി പൂർത്തിയാകുന്നവർക്ക് തൊഴിലുപകരണങ്ങൾ വാങ്ങുന്നതിനായി 15,000 രൂപ ധനസഹായവും നൽകും. ഇനി എങ്ങനെ അപേക്ഷിക്കാനാകും എന്ന് നോക്കാം. സമീപത്തുള്ള കോമൺ സർവീസ് സെന്റർ അഥവാ CSC മുഖേനയോ pmvishwakarma.gov.in എന്ന വെബ്സൈറ്റിലൂടെ നേരിട്ടോ PM Vishwakarma യോജനയിലേക്ക് സൗജന്യമായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. Aadhaar, bank account number, ration card, mobile number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാൽ രജിസ്റ്റർ ചെയ്യാം. 3 തലത്തിലുള്ള പരിശോധന പൂർത്തിയായ ശേഷം അപേക്ഷ അംഗീകരിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ pmvishwakarma@dcmsme.gov.in email മുഖേന ഉന്നയിക്കാം.